വെൽക്കം ടു മൂവി ബ്രാൻഡ് കേരളക്കരയാകെ പിടിച്ചുകുലിക്കാൻ സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് രണ്ടായിരത്തി ഫെബ്രുവരി പതിനേഴിനാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത് പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു എൺപത്തി എട്ട് ദിവസങ്ങളോളം ജയിലിൽ കഴിഞ്ഞതിന് ശേഷമായിരുന്നു നടൻ ദിലീപിന് ജാമ്യം ലഭിച്ചത് കർശന വ്യവസ്ഥകളോടെയായിരുന്നു ഹൈക്കോടതി ജാമ്യം നൽകിയത് ഇപ്പോൾ അന്തിമവിധി പറയാനായി കേസ് മാറ്റിയിരിക്കുകയാണ് ജൂണിൽ വിധി വരുമെന്നാണ് പ്രതീക്ഷ ഈ വേളയിൽ കേസിനെക്കുറിച്ച് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ ചോദ്യമുയർന്നപ്പോൾ ദൈവം എന്തെങ്കിലും ഒരിക്കൽ തനിക്കും സംസാരിക്കാൻ അവസരം തരുമെന്നും അതുവരെ ആർക്ക് വേണമെങ്കിലും തന്നെ തേക്കാം എന്നുമായിരുന്നു ദിലീപ് നൽകിയ മറുപടി നടി കേസിൽ വിധി വരാനിരിക്കെ അന്ന് ദിലീപ് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വൈറലാകുന്നുണ്ട് ഇത് സംബന്ധിച്ച് ഒരു ഫേസ്ബുക്ക് പേജിൽ വന്ന പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത് ചിലർ കേസിൽ ദിലീപിനെ കുറ്റപ്പെടുത്തുമ്പോൾ കോടതി വിധി വരാൻ കാത്തു നിൽക്കുന്നുവെന്നായിരുന്നു നടനെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകൾ ഇദ്ദേഹം കുറ്റവാളിയാണോ എന്ന് കോടതി തീരുമാനിക്കട്ടെ അതുവരെ ഇദ്ദേഹത്തെ കുറ്റം പറയരുത് ഈ കേസ് എപ്പോഴാണ് ദിലീപിന്റെ തലയ്ക്ക് വന്നതെന്ന് ഇവിടത്തെ ഉയർന്ന ഉദ്യോഗസ്ഥ വെളിപ്പെടുത്തിയത് ആരും മറക്കണ്ട അത് തെറ്റായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് അവർക്കെതിരെ നടപടി എടുത്തില്ല ഈ പിണറായി സർക്കാർ വന്ന ശേഷം നിരപരാധികളായിട്ടുള്ളവരാണ് ശിക്ഷിക്കപ്പെട്ടത് ജിഷ കേസിലും ദിലീപിന്റെ കേസിലും എല്ലാം സംഭവിച്ചത് ഇതാണ് അന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുമ്പോൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷിക്കപ്പെട്ട എല്ലാ കുറ്റം തന്റെ തലക്കേ വെച്ച് അതുമായി പോകുന്ന ആളെയാണ് ഞാൻ കണ്ടത് ഒരു കുറ്റബോധത്തിന്റെ മുഖം ഞാൻ കണ്ടില്ല അദ്ദേഹം തല ഉയർത്തിയാണ് നടന്നതെന്നാണ് ഒരു ആരാധകൻ കുറിച്ചത് പിന്നാലെ ഇദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടും പലരും രംഗത്തെത്തിയിരുന്നു എന്നാൽ അങ്ങനെയാണെങ്കിൽ പ്രതികൾ ആകുന്ന ആരെയും ഒന്നും പറയാൻ പറ്റില്ലല്ലോ എന്നും ജനം വിധി വിധിയെഴുതി കഴിഞ്ഞുവെന്നുമാണ് ചിലർ കുറിക്കുന്നത് സംശയത്തിന്റെ ആനുകൂല്യം നൽകി ഒഴിവായാലും കാണിച്ച കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതല്ലേ എന്നാണ് ദിലീപിനെ എതിർക്കുന്നവർ ഇതിന് മറുപടിയായി നൽകിയത് ദിലീപെ താങ്കൾക്കൊക്കെ ദൈവം തന്ന അനുഗ്രഹത്തിന് നന്ദി കാണിച്ചില്ല താങ്കൾക്കൊക്കെ വല്ലാതെ അഹങ്കാരം കൂടിപ്പോയി അതിനുള്ള ശിക്ഷ അനുഭവിച്ചതല്ലേ മതിയാകൂ ചിലർക്കൊക്കെ നേരത്തെ വരും ചിലർക്ക് അല്പം വൈകും അത്രേ ഉള്ളൂ എന്നാണ് ഒരു കമന്റ് ദൈവം ഇപ്പോൾ സംസാരിക്കുന്നുണ്ട് കാവ്യ മതിയായിരുന്നുവെങ്കിൽ എന്തിനൊരു സ്ത്രീയുടെ ജീവിതം തുലച്ചു അനുഭവിക്കണം നീ ആ സ്ത്രീ നീതി ഉള്ളവളാണെങ്കിൽ എന്നാണ് മറ്റൊരു കമന്റ് ഇത്തരം ഡയലോഗുകൾ കൊണ്ടൊന്നും ചെയ്ത പാപം വിട്ടുപോകില്ല കോടതി താങ്കളെ വെറുതെ വിടുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു എന്ന് ഈയിടെ വരുന്ന പോസ്റ്ററുകളിലെല്ലാം മറ്റും വ്യക്തമാക്കി കാര്യങ്ങൾ ആ നിലയ്ക്കൊക്കെ എത്തിക്കാൻ താങ്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട് പക്ഷേ കേസിന്റെ നാൾ വഴികൾ കണ്ടതും കേട്ടതുമായ ഒരു സമൂഹം ഇവിടെ ഉണ്ട് ആ സമൂഹത്തിന്റെ മനസ്സിൽ ഉത്തരം കിട്ടിയിട്ടുണ്ടെന്നായിരുന്നു വേറൊരാൾ കുറിച്ചത് ദൈവം ആ അവസരം കൊടുത്തത് അതിജീവിതയ്ക്കാണ് അതാണ് നിന്നെ കുടുക്കിയ ധീരമായ നിലപാടെന്നൊക്കെയാണ് കമന്റുകൾ അതേസമയം സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുതെന്നും കേസിനെ കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കരുത് എന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിനുശേഷം അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കേസിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല കേസിനെ കുറിച്ച് ഇപ്പോൾ ഒന്നും സംസാരിക്കാൻ പറ്റില്ല എന്നും വഴിയേ പോകുന്നവരെല്ലാം അടിച്ചു ിട്ടു പോകുന്ന അവസ്ഥയാണ് എനിക്കിപ്പോൾ സംസാരിക്കാൻ അനുവാദമില്ല ഞാനാണെങ്കിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഓപ്പൺ ആയിട്ട് സംസാരിക്കുകയും ചെയ്യും പിന്നെ അതെനിക്ക് പാറയായി വരും അത് നമുക്ക് എന്തായാലും സംസാരിക്കാം അതിന് എന്തായാലും ദൈവം ഒരു ദിവസം തരും ഇതുവരെ നമ്മൾ സംസാരിച്ചിട്ടില്ല ഏത് വഴിക്ക് പോകുന്നവരും നമ്മളെ തലക്കിട്ട് അടിക്കുകയാണ് പണ്ട് ശ്രീനിയേട്ടന് ഒരു പടമുണ്ട് ശ്രീനിയേട്ടൻ അഭിനയിച്ച ഒരു പടം എനിക്ക് ധിം തെരുകിട എന്നൊരു സംശയമുണ്ട് നടിമാരെ അന്വേഷിച്ചു പോകുന്ന ഒരു സംഭവമുണ്ട് എന്നിട്ട് റോഡിലൂടെ പോകുന്നവർ മുഴുവൻ ശ്രീനിയേട്ടനെ അടിക്കാൻ തുടങ്ങും എന്തിനാണ് അടിക്കുന്നത് എന്ന് പോലും അറിഞ്ഞുകൂടാ വരുന്നവനും പോകുന്നവനും ഒക്കെ അടിക്കുക എന്ന് പറയില്ലേ നമുക്ക് പക്ഷെ എന്തിനാണ് എന്ന് പോലും ചോദിക്കാൻ പറ്റാത്ത തരത്തിലാക്കി വെച്ചിരിക്കുകയാണ് അപ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു ദിവസം ദൈവം തരും ഇപ്പോൾ ബാക്കി എല്ലാവരും ും സംിരിക്കുകയാണ് നമ്മൾ മാത്രം കേട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഏറ്റവും പുതിയ അഭിമുഖത്തിലൂടെ ദിലീപ് പറയുന്നത് അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണം വഴിതെറ്റുന്നത് മഞ്ജുവാര്യരുടെ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെയാണെന്ന് സംവിധായകൻ ശാന്തിവിള ദിനേശ് അടിത്തിടെ പറഞ്ഞിരുന്നു ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി സിനിമാ ലോകം കൊച്ചിയിൽ ഒന്നിച്ചുകൂടിയിരുന്നു സിനിമാക്കാർ ഒന്നടങ്കം അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു അപ്പോഴാണ് ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട് കൊട്ടേഷൻ കൊടുത്തതാണ് ഒരാൾ അത് അന്വേഷിക്കണമെന്ന് മഞ്ജുവാര്യരുടെ ഇടിവെട്ടിലായി ഡയലോഗ് വരുന്നത് കേസ് വഴിതിരിയത് അവിടെയാണ് ഈ ഉജ്ജ്വല നിരീക്ഷണം എങ്ങനെ മഞ്ജുവാര്യർക്ക് കിട്ടിയെന്നെല്ലാവരും ആലോചിച്ചു വേറെ ആരുമല്ലോ മഞ്ജുവാര്യർ അല്ലേ സാക്ഷാൽ ദിലീപിന്റെ ഒന്നാം ഭാര്യ അതോടെ അതുവരെ എല്ലാവരും ചിന്തിച്ച കാര്യം താഴെ പോയി പകരം ഈ ഗൂഢാലോചന നടത്തിയത് ആര് എന്നതിന് പിറകെയായി എല്ലാവരും മായും ചത്തത് കീജനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിലയിലായി കാര്യങ്ങൾ പിറ്റേന്ന് മുതൽ അത് വലിയ വാർത്തയാകാനും തുടങ്ങി നടി ആക്രമിച്ച് ഏഴെണ്ണത്തിനെയും പിടിച്ച് അകത്തിട്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന്റെ വായ അടപ്പിച്ചു നിൽക്കുമ്പോഴാണ് നമ്മുടെ നായികയുടെ എൻട്രി ഒടുവിൽ ഈ നടിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മലയാള സിനിമയിൽ ആരെങ്കിലും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ദിലീപ് ആയിരിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു നടക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചു ദിലീപ് പ്രതിപട്ടികയിലുമായി ഞാൻ ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ലെന്ന് അതിജീവിത ആ സമയങ്ങളിൽ വളരെ മാന്യതയോടെ പറഞ്ഞിരുന്നു അതിജീവിത അങ്ങനെ പറഞ്ഞപ്പോഴും മഞ്ജുവാര്യർ തിരുത്താനൊന്നും പോയില്ല ഈ സമയത്താണ് ഡബ്ല്യു സി സി ജന്മം കൊള്ളുന്നതും മുഖ്യമന്ത്രിയെ നേരിൽ കാണുന്നതും അതിന്റെയും നേതാവ് ദിലീപിന്റെ മുൻഭാര്യയായിരുന്നു പത്രങ്ങളിലും ചാനലുകളിലും ഈ സംഘടന അവർ അർഹിക്കുന്നതിന്റെ നൂറിരട്ടി പ്രാധാന്യം നേടിയെന്നും അടുത്തിടെ സംവിധായകൻ ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നു നടിയെ ആക്രമിക്കാനായി ദിലീപ് നൽകിയത് ഒന്നര കോടിയുടെ കൊട്ടേഷനാണെന്നാണ് കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി ഒരു ചാനലിന് സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ പറയുന്നത് ഇനി തനിക്ക് എൺപത് ലക്ഷം രൂപയോളം കിട്ടാനുണ്ടെന്നും പൾസർ സുനി അവകാശപ്പെടുന്നു എന്തുകൊണ്ടാണ് ദിലീപ് ഇത്തരം ഒരു കൊട്ടേഷനിലേക്ക് നീങ്ങിയതെന്നും മാധ്യമപ്രവർത്തകനോട് പൾസർ സുനി പറയുന്നുണ്ട് അതോടൊപ്പം തന്നെ കേസിലെ നിർണായക തെളിവായി മാറിയേക്കാവുന്ന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും മെമ്മറി കാർഡും സുരക്ഷിതമായിരിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി എന്നാൽ അത് എവിടെയാണെന്ന് തുറന്നു പറയാൻ പൾസർ സുനി തയ്യാറായില്ല മെമ്മറി കാർഡിലെ ദൃശ്യങ്ങളുടെ ഒന്നിലേറെ പകർപ്പുകൾ എടുത്തി നിർണായക വെളിപ്പെടുത്തലും ഒന്നാം പ്രതി നടത്തുന്നുണ്ട് മാത്രമല്ല പലരും കുടുങ്ങുന്ന നിർണായകമായ തെളിവുകൾ ആ ഫോണിലുണ്ടെന്നും പൾസസുനി പറയുന്നു ദൃശ്യങ്ങളുള്ള മെമ്മറി കാർഡിന്റെ കോപ്പി അഭിഭാഷകക്ക് കൈമാറി ഈ വക്കീലുള്ളപ്പോൾ വേറെ പേടിക്കേണ്ടല്ലോ എന്ന് കരുതിയാണ് അവിടെ ചെന്ന് കീഴടങ്ങാൻ നോക്കിയത് പക്ഷേ ആ വക്കിൽ തങ്ങളുടെ പാസ്പോർട്ട് അടക്കമുള്ളവ കോടതിയിൽ കൊടുത്തു മെമ്മറി കാർഡിന്റെ കോപ്പി പോലീസിന് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ഇത്ര നാൾ ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു ഒറിജിനൽ ഫോൺ ഇത്ര നാളായി കണ്ടെത്താൻ സാധിക്കാത്തത് പോലീസിന്റെ കുഴപ്പമാണെന്നും പൾസർ സുനി പറയുന്നുണ്ട് മാത്രമല്ല മെമ്മറി കാർഡിലുള്ള പീഡന ദൃശ്യങ്ങൾ അഞ്ചു പേരെങ്കിലും കണ്ടിട്ടുണ്ടെന്നും പൾസർ സുനി പറഞ്ഞു പേടിച്ചിട്ട് പലരും പുറത്ത് പറയാത്തതാണെന്നും സുനി പറഞ്ഞു ദിലീപ് തന്നെ ചതിച്ചുവെന്നും പൾസർ സുനി പറയുന്നുണ്ട് ഈ നിമിഷം വരെ ദിലീപിനെതിരെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല ും ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ വേറെ ചിലർക്ക് കൂടി ഉത്തരം പറയേണ്ടി വരുമെന്നും പൾസർ സുനി പറയുന്നുണ്ട് നടിയെ ആക്രമിക്കാൻ ഒന്നര കോടിയുടെ കൊട്ടേഷനാണ് ദിലീപ് നൽകിയതെന്നാണ് പൾസർ സുനി പറയുന്നത് മുഴുവൻ പണവും ഇതുവരെ കിട്ടിയിട്ടില്ല എന്നും ഇനിയും എൺപത് ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നും സുനി പറഞ്ഞു ജയിലിൽ കഴിയവേ തനിക്ക് മർദ്ദനം നേരിട്ടുവെന്നും പൾസർ സുനി പറഞ്ഞു തൃശൂരിലെ വിയൂർ ജയിലിൽ വെച്ച് തന്നെ അടിച്ചു നശിപ്പിച്ചു അതിനുശേഷമാണ് ദിലീപിന് കത്തെഴുതിയത് സ്വന്തം കൈപ്പടയിൽ എഴുതിയ കത്ത് അമ്മയ്ക്ക് കൈമാറിയ കത്താണെന്ന് സുനി സമ്മതിക്കുന്നു ആ കത്ത് അയച്ചത് ഒരു മുന്നറിയിപ്പ് ായിരുന്നുവെന്നും അതിനുശേഷം ജയിലിൽ വെച്ച് ആക്രമണം ഉണ്ടായിട്ടില്ലെന്നും പൾസർ സുനി പറഞ്ഞു തന്നെ ആക്രമിക്കാതിരുന്നാൽ എത്ര പണം വേണമെങ്കിലും നൽകാമെന്ന് നടി പറഞ്ഞിരുന്നു എന്നാൽ അതിന് ഞാൻ തയ്യാറായില്ല ആ പണം വാങ്ങിയിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ ജയിലിൽ പോകാതെ സുഖമായി കഴിയാമായിരുന്നു എന്നാൽ അതിലും വലിയ ഓഫർ കൊട്ടേഷൻ നൽകിയവർ തന്നു സ്വാഭാവികമായ ദൃശ്യങ്ങൾ എടുക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഫ്ളാറ്റിൽ കൊണ്ടുപോയി കൂട്ട ബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പൾസർ സുനി പറയുന്നു